ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ രാത്രി എന്ത് കൂട്ടാൻ വെക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വെയ്തിരിങ്ങ ഫ്രിഡ്ജിൽ കണ്ടത്. ഈ വേതിരിങ്ങ മുളകിട്ട് പൊരിച്ചിട്ട് തിന്ന് തിന്ന് മടുത്ത്. അപ്പം ഞാൻ വിചാരിച്ച് എന്ത് ചെയ്യുമെന്ന് വെച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്ത്. അപ്പം അത് ഒഴിച്ച് കറി കണ്ടത് എങ്ങനെ തൈരിട്ടിട്ട് നമ്മൾ ഒഴിച്ച് കറി ഉണ്ടാക്കാം. അപ്പോൾ യൂട്യൂബിലൊരു താത്ത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാനൊരു പൂതി. അപ്പോൾ ഉള്ളതൊക്കെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് വൈദ്യരങ്ങ എടുത്ത് ഞാൻ വിചാരിച്ച് ആക്കി നോക്കാം. നോക്കാം, ആദ്യം കുറച്ചാക്കി നോക്കാം, ടേസ്റ്റ് ഇല്ലെങ്കിലോ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആക്കി നോക്കുമ്പോൾ അടിപൊളി കിടിലട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ. അതിന്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിങ്ങനെ വെറുങ്ങനെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ചോറും കൂട്ടി തിന്നാൽ എങ്ങനെയുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി, ഉച്ചക്കത്തെ കറിയൊക്കെ ബാക്കിയുണ്ട്, ഇങ്ങനെ വറുത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മുട്ടയും പൊരിച്ച് ഒഴിച്ച് കറിയും കൂട്ടിയിട്ട് ചോറ് ഒഴിച്ച് നോക്കാം. കിടിലട്ടോ, കിടിലെന്ന് വെച്ചാൽ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്ക് നിങ്ങൾ കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം.